അഥവാ ജീവിതത്തിൽ അപ്രതീക്ഷിതമായ എന്തെങ്കിലും മഹാദുഃഖത്തിൻ്റെ സംഭവം നടന്നു കഴിഞ്ഞാൽ, അതായത് എന്തെങ്കിലും തരത്തിലുള്ള വേർപാടോ പരാജയമോ നഷ്ടമോ ആപത്തോ സംഭവിച്ചാൽ ജീവിതം ദുഃഖിച്ചും വേദനിച്ചും വിന്യസിച്ചും മൃതതുല്യരായി ജീവിച്ചു തീർക്കുന്നവരുണ്ട്. അവർക്ക് ആ ആഘാതത്തിൽ നിന്ന് കരകയറുവാൻ സാധിക്കാതെ ജീവിതം ദുഃഖിക്കാൻ വിധിക്കപ്പെട്ടതാണെന്ന് സ്വയം വിധിയെഴുതുന്നവരുമുണ്ട്. അവർ കരുതുന്നത് അവരുടെ ജീവിതത്തിലെ സന്തോഷത്തിൻ്റെ അധ്യായങ്ങൾ തീർന്നു എന്നതാണ്. ഇനിയുള്ള ജീവിതം അപ്രസക്തമാണെന്ന് കരുതി അവർ സ്വയം എല്ലാത്തിൽ നിന്നും പിൻവലിഞ്ഞ് ഒഴിഞ്ഞു മാറി ദുഃഖിക്കുന്നു. ഒരു പക്ഷേ അവർ കരുതുന്നത് ഈ ആഘാതം മൂലം മനസ്സിനേറ്റ ദുഃഖം ശമിച്ചതിനു ശേഷം മാത്രം മറ്റെന്തെങ്കിലും കാര്യത്തെക്കുറിച്ച് ചിന്തിക്കുകയോ മറ്റെന്തെങ്കിലും തുടങ്ങുകയോ ചെയ്യാമെന്നായിരിക്കും. എന്നാൽ ഇത് തീർത്തും വിപരീതമായ ഒരു ചിന്താഗതി തന്നെയാണ്. മനസ്സിൻ്റെ പ്രതലത്തിൽ ഇപ്പോൾ സ്മരിക്കുവാനുള്ള ഒരു കാര്യം ഒന്നെങ്കിൽ പൂർവ്വകാലത്തെ സൗഖ്യമോ അല്ലെങ്കിൽ വർത്തമാനകാലത്തെ ദുഃഖമോ ആയിരിക്കും. ഇവ രണ്ടും ഇപ്പോൾ നമ്മുടെ ജീവിതത്തെ സ്തംഭിപ്പിക്കുന്ന സ്മൃതികൾ തന്നെയാണ്. മനസ്സിൽ നിന്ന് ആ ദുഃഖം നീങ്ങണമെങ്കിൽ പുതിയ കാര്യങ്ങളിൽ മനസ്സിൻ്റെ പ്രതലത്തെ സ്പർശിക്കേണ്ടതായിരിക്കുന്നു. പുതിയ വ്യവഹാരങ്ങൾ, പുതിയ സംഭാഷണങ്ങൾ, പുതിയ സംഭവങ്ങൾ, പുതിയ രീതികൾ, പുതിയ വെല്ലുവിളികൾ, അങ്ങനെ എല്ലാ പ്രതലത്തിലും പുതിയ വിഷയങ്ങളിൽ മനസ്സിന് ലഭ്യമായാൽ മാത്രമേ നമ്മുടെ മനസ്സ് ആ ദുഃഖത്തിൻ്റെ കയത്തിൽ നിന്നും രക്ഷപ്പെടുകയുള്ളൂ. ചെറിയ പ്രായത്തിൽ തൻ്റെ കളിപ്പാട്ടമുടഞ്ഞു പോയപ്പോൾ ലോകം തന്നെ നഷ്ടമായ പ്രീതി ഉണ്ടാവുകയും നിർത്താതെ വിലപിക്കുകയും ചെയ്തവരാണ് നമ്മൾ. ഇന്ന് ആ കളിപ്പാട്ടത്തിൻ്റെ സ്ഥാനം മറ്റെന്തിനോ നൽകിയിരിക്കുന്നു എന്നതാണ് ഒരേ ഒരു വ്യത്യാസം. അന്ന് ഈ ലോകം തന്നെ നഷ്ടമായ പോലെ വിലപിച്ച നമ്മൾ ഇന്നുവരെയും ജീവിച്ചുവെങ്കിൽ ഇന്നു വിലപിക്കുന്ന നമുക്ക് ഇനിയും ജീവിക്കാനാകുമെന്നതാണ് സത്യം. ആ സത്യം തിരിച്ചറിഞ്ഞ് സ്വയം എഴുന്നേറ്റ് പ്രവർത്തിക്കുക. ഭാഗ്യവും സൂര്യനും ഒരിക്കലും അസ്തമിക്കില്ല എന്ന സത്യം കൂടെ തിരിച്ചറിയുക. നന്ദി.